വീണ്ടും രാജ്യതലസ്ഥാനമായ ഡൽഹി ഉപരോധിക്കാൻ കർഷകർ വരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലയളവിലെ കർഷക സമരത്തിന്റെ അതേ മാതൃകയിൽ ഒരു സമരവുമായി പഞ്ചാബിലെ കർഷകർ വീണ്ടും ഡൽഹി ഉപരോധിക്കാൻ വരുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഈ വരുന്ന ഫെബ്രുവരി പതിമൂന്നിനായിരിക്കും കർഷകർ ഡൽഹിയിലേക്കുള്ള അതിർത്തികൾ ഉപരോധിക്കുക എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ കർഷകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് മുൻപത്തെ കർഷക സമരത്തിൽ അവർ ഉന്നയിച്ചിരുന്ന ഒരു പ്രധാന ആവശ്യം തന്നെയാണ് മിനിമം താങ്ങുവില അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് സർക്കാർ ഉറപ്പാക്കുക എന്നതാണ്. ആ ആവശ്യം ഇതുവരെ അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ കർഷക സമരമെന്നാണ് കർഷക സംഘടനകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലയളവിലെ കർഷക സമരം ആരംഭിക്കുന്നതും പഞ്ചാബിൽ നിന്നായിരുന്നു. അതിൻ്റെയും പ്രഭവ കേന്ദ്രം punjab തന്നെയായിരുന്നു. അതേ പഞ്ചാബിലെ പതിനെട്ട് കർഷക കർഷക തൊഴിലാളി സംഘടനകളാണ് ഇപ്പോൾ ഈ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതേ സംഘടനകളായിരുന്നു മുൻപത്തെ കർഷക സമരത്തിനും നേതൃത്വം കൊടുത്തത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും ഈ കർഷകർ സമരത്തിൽ ഉറച്ചു തന്നെയാണ്. അവർ അതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇതിൻ്റെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിലെ കർഷക സമരത്തിന്റെ മാതൃക നമുക്ക് ഓർമ്മയുണ്ട്. ട്രാക്ടറുകളിലും ട്രോളികളുമായി കർഷകരെത്തുന്നു. അതിൽ മാസങ്ങളോളം കർഷകർ തമ്പടിച്ച് സമരം ചെയ്യുന്നു. അതേ മാതൃകയിൽ ട്രാക്ടറുകളും ട്രോളികളുമായാണ് ഇത്തവണയും സമരത്തിനെത്തുക എന്ന് കർഷകർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു സമരമായിരിക്കും ഇത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും സർക്കാർ ഈ സമരത്തെ നേരിടുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കർഷകർ ഈ സമരത്തിൽ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങളെന്ന് പറയുന്നത് ഒന്ന്, മിനിമം താങ്ങുവിലയാണ്. രണ്ട്, രണ്ടായിരത്തി ഇരുപതിൽ പാസാക്കി കാർഷിക മേഖലയെ ഗുരുതരമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപതിലെ വൈദ്യുതി ബിൽ പിൻവലിക്കുക എന്നതാണ്. അതോടൊപ്പം സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട്, രണ്ടായിരത്തി നാലിൽ സമർപ്പിക്കപ്പെട്ട സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുക എന്നൊരാവശ്യം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ ആവശ്യങ്ങളെ സർക്കാർ അംഗീകരിക്കുക എന്നത് നിലവിലത്തെ സ്ഥിതിയിൽ സാധ്യമല്ല. കാര്യം കേന്ദ്ര സർക്കാരിൻ്റെ നയം അതിന് വിരുദ്ധമാണ്. പക്ഷേ ഇത് അനുവദിക്കാതെ, ഈ സമരാവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് കർഷകർ. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലയളവിൽ നടന്ന കർഷക സമരത്തെ സർക്കാർ എങ്ങനെയാണ് നേരിട്ടത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ആദ്യം കർഷകർക്ക് നേരെ ബലപ്രയോഗമായിരുന്നു. അവർക്ക് നേരെ ലാത്തി ചാർജ് നടന്നു. വൃദ്ധരായ കർഷകർ ഉൾപ്പെടെ ചോരയൊലിപ്പിച്ച് നിൽക്കുന്ന ദൃശ്യങ്ങളും ചിത്രങ്ങളും രാജ്യം മാത്രമല്ല ലോകം മുഴുവൻ കണ്ടു. അതിനുശേഷം അവർക്ക് നേരെ ഗ്രനേഡും ടിയർ ഗ്യാസും ഉൾപ്പെടെ പ്രയോഗിച്ചു. അതിലും പിരിഞ്ഞു പോകാൻ കർഷകർ തയ്യാറല്ല എന്ന് മനസ്സിലാക്കിയതോടെ അവർക്ക് ഭക്ഷണം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്ന വഴികൾ സർക്കാർ അടച്ചു. എന്നിട്ടും കർഷക സമരം തുടർന്നു. അവസാനം കർഷകർക്ക് ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ച് നവംബർ പത്തൊമ്പതിന് മൂന്ന് കാർഷിക നിയമങ്ങൾ, കർഷകർ ഏറ്റവും പ്രധാനമായി അന്ന് ഉന്നയിച്ച ആവശ്യം മൂന്ന് കാർഷിക നിയമങ്ങൾ പിൻവലിക്കുക എന്നതായിരുന്നു. ആ മൂന്ന് ഫാം ലോസും പിൻവലിച്ച് സർക്കാർ മുട്ടുമടക്കുന്ന കാഴ്ചയും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്തൊമ്പതിന് കണ്ടിരുന്നു. അതേപോലൊരു സമരവുമായാണ് കർഷകർ തിരിച്ചു വരുന്നത്. ഈ സമരത്തെ മോദി സർക്കാർ എങ്ങനെ നേരിടുമെന്നത് അവരുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലത്തിനെ കൂടി നിർണയിക്കുന്നതാണ്. അതിന് കാരണമായി പറയുന്നത് ഈ സമരം ആരംഭിച്ചിരിക്കുന്നത് punjab ഇലാണ്. കഴിഞ്ഞ തവണയും സമരം ആരംഭിച്ചത് punjab ഇൽ തന്നെയാണ്. അവിടെ നിന്നും ഇപ്പോൾ അവർ നൽകുന്ന വിവരമെന്ന് പറയുന്നത് ഉത്തർപ്രദേശിലെയും ബീഹാറിലെയും രാജസ്ഥാനിലെയും ഹരിയാനയിലെയും മാത്രമല്ല, ഹിമാചൽ പ്രദേശിലെയും ഉത്തരാഖണ്ഡിലെയും ബീഹാറിലെയും ഉൾപ്പെടെയുള്ള കർഷക സംഘടനകളുമായി ചർച്ചകൾ നടക്കുകയാണ്. ഈ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഏത് നിമിഷവും ഇവിടുത്തെ സംഘടനകൾ കൂടി ഈ സമരത്തിന്റെ ഭാഗമായേക്കാം. അങ്ങനെ സംഭവിച്ചാൽ അത് നരേന്ദ്രമോദി സർക്കാർ നേരിടുന്ന ഏറ്റവും വലിയ അഗ്നിപരീക്ഷയായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.